കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് പ്രവർത്തിക്കുന്നത് രണ്ട് നിലകളിലായിട്ടാണ്. വളരെ ഉയരത്തിലാണ് ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. മുകളിലെ നിലയിൽ നിന്നാണ് യാത്രക്കാർ പുറപ്പെടുന്നത്, താഴെ നിലയിൽ നിന്നാണ് യാത്രക്കാർ വരുന്നത്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിലേക്ക് എത്താൻ ഒരുപാട് വഴികളുണ്ട്. ഏകദേശം കണ്ണൂരിൻ്റെയും തലശ്ശേരിയുടെയും മധ്യഭാഗത്തായിട്ടാണ് ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഗൈസ്, കണ്ണൂർ എയർപോർട്ടിനടുത്തെത്തി. കണ്ണൂർ എയർപോർട്ടിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പെങ്ങൾ പോകുന്നുണ്ട്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ കണ്ണൂർ എയർപോർട്ടിലെത്തിയത്. ഗൈസ്, നമ്മളെ കണ്ണൂർ എയർപോർട്ടിലാണ് എത്തിയിരിക്കുന്നത്. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇപ്പം തിരക്ക് വളരെ കുറവാണ്. ഇതേ ആളുകൾ വന്നിറങ്ങുന്ന ഭാഗമാണ്. താഴെ ഇറങ്ങുന്നതും മുകളിൽ ആളുകൾ പുറപ്പെടുന്ന ഭാഗമാണ്. നമ്മളെ കാർ പാർക്കിങ്ങിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. എയർപോർട്ടിലെ പുറപ്പെടുന്ന ഭാഗങ്ങളിൽ പുറപ്പെടുന്ന ഭാഗം മുകളിലാണ്. അതിലേക്കുള്ളൊരു പാലാണത്. അവിടെ മുകൾ ഭാഗം. ഇവിടെ വിശാലമായ ഒരു പാർക്കിംഗ് ഉണ്ട്. പാർക്കിങ്ങിന് മേൽക്കൂരയില്ല, മേൽക്കൂരേൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയുള്ളൂ. മേൽക്കൂര ഇല്ലാത്ത ഫില്ലറിൻ്റെ ഒക്കെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
My mother is going, guys.
എന്താ ഉമ്മ പോകുന്നതിന്റെ എന്താ ടെൻഷനുണ്ടോ?
ഇച്ചിരി.
അത്ര ടെൻഷനൊന്നുമില്ല?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. പിന്നെന്താ ഉമ്മ എന്താ പറഞ്ഞത്?
എന്താ പറയാന്, അടങ്ങിക്കാൻ.
അടിയിക്കാനോ?
അന്നെ.
എന്താ പറഞ്ഞ മമ്മൂനോട്? അടങ്ങിയിരിക്കാനോ? കുരുത്തക്കേട് കളിക്കരുത് പറഞ്ഞല്ലേ? അല്ല, എങ്ങോട്ടാ പോണ? ഇപ്പന്റെ അടുത്തേക്കാ? ഗൈസ്, ഇത് ഇവിടുത്തെ ക്യാൻറ്റീനിലേക്കുള്ള വഴിയാണ്. ഇതാ ക്യാൻറ്റീനാണിത്. അവിടെ നിന്ന് പൊറാട്ടയും മുട്ടക്കറിയും അടിച്ച് നമ്മൾ. ഇതിവിടുത്തെ സോളാർ പാനലാണ് കാണുന്നത്. കണ്ണൂർ എയർപോർട്ടിലെ സോളാർ പാനൽ.